നമസ്കാരം. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കുന്നത് ഇത്തവണയായിരിക്കും. മുന്നൂറിൽ താഴെ സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസ് മത്സരിക്കൂ എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതുവരെ ഇരുന്നൂറ്റി അൻപതിൽ താഴെ സീറ്റുകളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഏറിയാൽ പത്തോ മുപ്പതോ സീറ്റുകളിൽ കൂടി മത്സരിച്ചെന്ന് വരാം. അതായത് കേവല ഭൂരിപക്ഷത്തിന് അടുത്തുള്ള സ്ഥാനാർത്ഥികളെ മാത്രം നിർത്തി കോൺഗ്രസ് മത്സരിക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക കണക്കെടുപ്പിൽ പോലും ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റുകൾക്കപ്പുറത്തേക്ക് കാര്യമായ മത്സരം പോലും കാഴ്ചവെക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ് സി പി എമ്മിന്റെ അവസ്ഥയും. ആദ്യ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയായിരുന്ന സി പി ഐ എം ഇക്കുറി അൻപതിടത്ത് പോലും മത്സരിക്കുന്നില്ല. അതിൽ പകുതിയും ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുറപ്പുള്ള പശ്ചിമ ബംഗാളിലാണ്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഈ വീഴ്ച അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തേണ്ടത് തന്നെയാണ്. എങ്ങനെയാണ് ഇവർ ഇങ്ങനെ വീണുപോയത് എന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മത്സരിച്ചത് നാനൂറ്റി എഴുപത്തി ഒൻപത് സീറ്റുകളിലാണ്. അന്ന് മുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ, അതായത് എഴുപത്തി അഞ്ച് ദശാംശം ഒമ്പത് ഒൻപത് ശതമാനം കോൺഗ്രസ് നേടി. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പിന്തുടർച്ചക്കാരായി കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലൂടെ നെഹ്റുവിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിലേക്ക് ചുവടുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ രണ്ടാം തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി തൊണ്ണൂറ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. മുന്നൂറ്റി എഴുപത്തൊന്ന് സീറ്റുകൾ, അതായത് എഴുപത്തഞ്ച് ദശാംശം ഏഴ് ഒന്ന് സീറ്റുകൾ കോൺഗ്രസ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നെഹ്റു മൂന്നാമത് മത്സരിക്കുമ്പോൾ നാനൂറ്റി എൺപത്തിയെട്ട് സീറ്റുകൾ, അതായത് മുൻ വർഷത്തേക്കാൾ രണ്ട് സീറ്റ് കുറവ് മത്സരിച്ചു. മുന്നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ നേടി എഴുപത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് ശതമാനം. അതായത് നെഹ്റു തുടർച്ചയായി തന്റെ പെർഫോമൻസ് നിലനിർത്തി എന്നർത്ഥം. പിന്നീട് ഗുൽസാരിലാൽ നന്ദയും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ ഭരിച്ചു. അറുപത്തിയേഴിൽ ഇന്ദിര അഞ്ഞൂറ്റി പതിനാറ് എന്ന റെക്കോർഡ് സീറ്റുകളിലാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ അന്ന് കിട്ടിയത് കേവലം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകൾ, അമ്പത്തിനാല് ദശാംശം എട്ട് നാല് ശതമാനം, കേവല ഭൂരിപക്ഷത്തെക്കാൾ അല്പം മാത്രം. അതായത് ആദ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒന്നര പതിറ്റാണ്ട് കഴിഞ്ഞപ്പോഴേ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലാതിരുന്നിട്ടും കോൺഗ്രസിനെ ജനം വെറുത്തു തുടങ്ങി എന്നർത്ഥം. എഴുപത്തിയൊന്നിൽ നാനൂറ്റി നാൽപ്പത്തി ഒന്നിൽ മത്സരിച്ച് മുന്നൂറ്റി അമ്പത്തിരണ്ടും നേടി. പക്ഷേ അധികാര പ്രമത്തത കയറിയ ഇന്ദിരാഗാന്ധി എല്ലാം കുളമാക്കി. ഒടുവിൽ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ച് എഴുപത്തിയേഴിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ നൂറ്റി അൻപത്തിനാല് സീറ്റിലേക്ക് വീണുപോയി. നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റിൽ മത്സരിച്ചിട്ടാണ് നൂറ്റി അൻപത്തിനാല് എന്ന ദയനീയ അവസ്ഥയിൽ കോൺഗ്രസ് എത്തുന്നത്.
ആദ്യമായി കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പുറത്താവുന്നത് എഴുപത്തിയേഴിലായിരുന്നു. എൺപതിൽ പക്ഷേ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും മത്സരിച്ച് ഇന്ദിരാഗാന്ധി മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളോടെ അധികാരത്തിലെത്തി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ജനതാ ഭരണം അത്രമേൽ ജനത വെറുത്തതുകൊണ്ടാണ് മുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് ഉയർന്നത്. ആ ഭരണം പൂർത്തിയാക്കുന്നതിന് മുൻപ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു. അപ്രതീക്ഷിതമായി രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലെത്തുന്നു. ഇന്ദിരയുടെ തരംഗത്തിൽ കോൺഗ്രസ് എൺപത്തിനാലിൽ മത്സരിച്ചത് അഞ്ഞൂറ്റി പതിനെട്ട് സീറ്റിലാണ്. അന്ന് കോൺഗ്രസ് നേടിയത് നാനൂറ്റി പതിനഞ്ച് സീറ്റുകൾ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം സീറ്റ് നേടിയ സർക്കാരായി രാജീവ് ഗാന്ധിയുടെ സർക്കാർ അങ്ങനെ മാറി. പക്ഷേ അഞ്ചു കൊല്ലം കൊണ്ട് അഴിമതി ആരോപണങ്ങളിൽ മുഴുകി എൺപത്തി ഒൻപതിൽ രണ്ടാം തെരഞ്ഞെടുപ്പിനെ രാജീവ് നേരിടുമ്പോൾ അഞ്ഞൂറ്റി പത്ത് സീറ്റിൽ മത്സരിച്ചിട്ടും കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒതുങ്ങി. പിന്നെ വി പി സിംഗിന്റെ ഭരണമായിരുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ നരസിംഹറാവു അഞ്ഞൂറ് സീറ്റിൽ മത്സരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് ഉയർന്നു. തൊണ്ണൂറ്റിയാറിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മത്സരിച്ച് നൂറ്റി നാൽപ്പതിലേക്ക് വീണു. തൊണ്ണൂറ്റിയെട്ടിൽ നാനൂറ്റി എഴുപത്തി ഏഴിൽ മത്സരിച്ച് നൂറ്റി നാൽപ്പത്തി ഒന്നിൽ തുടർന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ നാനൂറ്റി അൻപത്തി മൂന്നിൽ മത്സരിച്ച് നൂറ്റി പതിനാലിലേക്ക് കൂപ്പുകുത്തി. രണ്ടായിരത്തി നാലിൽ നാനൂറ്റി പതിനേഴിൽ മത്സരിച്ച് നൂറ്റി നാൽപ്പത്തി അഞ്ച് നേടി സഖ്യ സർക്കാർ ഉണ്ടാക്കി മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി ഒൻപതിൽ നാനൂറ്റി നാൽപ്പതിൽ മത്സരിച്ച് ഇരുന്നൂറ്റി ആറ് എന്ന ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ അവസ്ഥയിലേക്ക് വീഴുന്നു. നാനൂറ്റി അറുപത്തിനാല് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് കേവലം നാൽപ്പത്തിനാല് സീറ്റുകളിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാനൂറ്റി ഇരുപത്തൊന്നിലേക്ക്, അതായത് അൻപതിലധികം സീറ്റ് കുറഞ്ഞ് നാനൂറ്റി ഇരുപത്തൊന്നിലേക്ക് ഒതുങ്ങിയപ്പോഴും കോൺഗ്രസിന് കിട്ടിയത് കേവലം അമ്പത്തിരണ്ട്. ഇക്കുറി കോൺഗ്രസ് മുന്നൂറിൽ താഴെ സീറ്റിൽ മാത്രം മത്സരിച്ച് നൂറ് സീറ്റെങ്കിലും നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ദയനീയമായ വീഴ്ചയുടെ കഥയാണിത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ കുത്തകാവകാശമായി കോൺഗ്രസിന് അധികാരം കിട്ടിയപ്പോൾ പ്രതിപക്ഷ പാർട്ടിയായി ഉയർന്നു വന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരെ ഭയന്നാണ് വാസ്തവത്തിൽ നെഹ്റു സോഷ്യലിസത്തിലേക്ക് ഒരു പരിധി വരെ മാറിയത്. എന്തിനേറെ ഇന്ദിര പോലും ആ പാത പിന്തുടർന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ അധിനിവേശം ഭയന്നാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ അവസ്ഥയും അതിദയനീയമാണ്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഏറ്റവും വലുത്. അത് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാണ്. അന്ന് അൻപത്തി ഒൻപത് സീറ്റിൽ മത്സരിച്ച് പത്തൊൻപത് സീറ്റുകളാണ് സി പി എം നേടിയത്. എഴുപത്തൊന്നിൽ എൺപത്തഞ്ച് മത്സരിച്ച് ഇരുപത്തഞ്ചും എഴുപത്തിയേഴിൽ അൻപത്തിമൂന്ന് മത്സരിച്ച് ഇരുപത്തിരണ്ടും എൺപതിൽ അറുപത്തിനാലിൽ മത്സരിച്ച് മുപ്പത്തേഴും എൺപത്തിനാലിൽ അൻപത്തൊൻപതിൽ മത്സരിച്ച് ഇരുപത്തിരണ്ടും എൺപത്തൊൻപതിൽ അറുപത്തിനാലിൽ മത്സരിച്ച് മുപ്പത്തിമൂന്നും തൊണ്ണൂറ്റിയൊന്നിൽ അറുപതിൽ മത്സരിച്ച് മുപ്പത്തഞ്ചും തൊണ്ണൂറ്റിയാറിൽ എഴുപത്തഞ്ചിൽ മത്സരിച്ച് മുപ്പത്തിരണ്ടും തൊണ്ണൂറ്റിയെട്ടിൽ എഴുപത്തൊന്നിൽ മത്സരിച്ച് മുപ്പത്തിരണ്ടും തൊണ്ണൂറ്റി ഒൻപതിൽ എഴുപത്തിരണ്ട് മത്സരിച്ച് മുപ്പത്തിമൂന്നും നേടിയ സി പി ഐ എം ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി നാലിലാണ് അവരുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടിയത്. രണ്ടായിരത്തി നാലിൽ കേവലം അറുപത്തിയൊൻപത് സീറ്റുകളിൽ മത്സരിച്ച സി പി ഐ എം നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലാണ് ജയിച്ചത്. ആ സി പി എം അവിടെ നിന്ന് വൻ വീഴ്ചയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അമിത ആത്മവിശ്വാസത്തോടെ എൺപത്തിരണ്ടിൽ മത്സരിച്ച സി പി എം കേവലം പതിനാറ് സീറ്റിൽ ഒതുങ്ങി. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റിലാണ് സി പി ഐ എം മാറ്റുരച്ചത്. പക്ഷെ വിജയിച്ചത് കേവലം ഒൻപത് സീറ്റിൽ. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിയൊൻപത് സീറ്റിൽ മത്സരിച്ച് കേവലം മൂന്ന് സീറ്റിൽ ഒതുങ്ങി. അതും ഡി എം കെ ദാനമായി നൽകിയ രണ്ട് സീറ്റുകൾ ഉൾപ്പെടെ. അതിൽ നിന്നും മെച്ചപ്പെടാനുള്ള പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെയാണ് സി പി ഐ എം ഇക്കുറി മത്സരിക്കുന്നത്. അൻപത് സീറ്റിൽ താഴെയായിരിക്കും സി പി ഐ എം ഇക്കുറി മത്സരിക്കുന്നത്. പത്ത് സീറ്റെങ്കിലും നേടണമേ എന്നാണ് സി പി എമ്മിന്റെ പ്രാർത്ഥന. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മുക്കാൽ നൂറ്റാണ്ടുകൊണ്ട് എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥ വിശദീകരിച്ചു എന്ന് മാത്രം.